നമസ്തേ നമസ്തേ നമസ്തേ. അപ്പോൾ ഞാൻ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ മുൻകൂട്ടി ഇന്നത് സംസാരിക്കണം അങ്ങനെ പ്ലാൻ ചെയ്ത് സംസാരിക്കുന്ന ആളല്ല ഞാൻ. യേശു പിശാചാണെന്ന് മനസ്സിലാക്കിയപ്പോൾ സംസാരത്തിന് പിന്നെ വിഷയങ്ങൾക്ക് പഞ്ഞമില്ല. നോക്കൂ, മനുഷ്യൻ ഇപ്പോൾ ശബ്ദതാരാവലിയിൽ നോക്കണമെങ്കിൽ പ്രാണികളിൽ മുമ്പൻ എന്നാണ് എഴുതിയിരിക്കുന്നത്.
Information zum Intercity fünf nach Zürich Hauptbahnhof.
okay,
Der Intercity fünf nach Grenchen Süd, Solothurn, Zürich Hauptbahnhof.
അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മനുഷ്യൻ്റെ ബുദ്ധിശക്തി തന്നെ. ഇപ്പോൾ വേറെ ഏതെങ്കിലും പ്രാണികൾക്ക് മനുഷ്യർക്കുള്ള പോലെ ബുദ്ധിശക്തി ഉണ്ടോ?
Abfahrt elf Uhr siebzehn wird circa vier Minuten später abfahren.
ഓർമ്മശക്തി ഉണ്ടാവും, ആന ആനയ്ക്കുണ്ട്. മനുഷ്യരെക്കാളൊക്കെ വളരെ ഓർമ്മശക്തിയുള്ള പിന്നെ കാഴ്ച ശക്തിയുള്ള മൃഗങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ ബുദ്ധിശക്തി അത് മനുഷ്യനോളം മറ്റാർക്കുമില്ല. അപ്പോൾ മനുഷ്യൻ്റെ ശത്രു എന്ന് പറഞ്ഞാൽ അത് ഒരു സൂപ്പർ നാച്ചുറൽ ബീയിങ് ആവാനേ സാധ്യതയുള്ളൂ. ഓക്കെ, മനുഷ്യൻ്റെ ശത്രു മനുഷ്യനാവില്ല. ഒരു സ്പീഷി അതിൻ്റെ ശത്രു ആ സ്പീഷി തന്നെ അല്ല. അങ്ങനെയാണ് നമ്മൾ പ്രകൃതിയിൽ നമ്മൾ കാണുന്നത്. പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിലും ഒന്നുകൂടി ആവർത്തിക്കാം. കൊതുകിൻ്റെ ശത്രു തവള, തവളയുടെ ശത്രു പാമ്പ്, പാമ്പിൻ്റെ ശത്രു പരുന്ത്. ഈ പരുന്തിന് വേറെ ശത്രു ഉണ്ട്, അറിയാമോ? പക്ഷിരാജൻ എന്ന് പറയുന്ന പരുന്തിനെ ആക്രമിക്കുന്ന പക്ഷികളുമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ പോക്ക്. അപ്പോൾ മനുഷ്യൻ്റെ ശത്രു മാത്രം മനുഷ്യനെങ്ങനെയാവും? അത് സാധ്യമല്ലല്ലോ. അപ്പോൾ ആരാണ് മനുഷ്യൻ്റെ ശത്രു? മനുഷ്യൻ്റെ ശത്രു എന്ന് പറഞ്ഞാൽ ദേവനായിരുന്നവനാണ്. ഒരു ഫോളൻ ഗോഡാണ് മനുഷ്യൻ്റെ ശത്രു. Fallen god or the fallen rebel archangel Lucifer. ലൂസിഫറാണ് മനുഷ്യൻ്റെ ശത്രു.
Information zum Intercity fünf nach Zürich Hauptbahnhof.
നോക്കൂ, അവൻ്റെ ഡയലോഗ് നോക്കൂ. ലൂസിഫർ എന്ന് പറഞ്ഞാൽ യേശുവാണ്.
Der Intercity fünf nach Grenchen Süd, Solothurn, Zürich Hauptbahnhof.
യേശു
Abfahrt elf Uhr siebzehn wird circa fünf Minuten später abfahren.
ലൂസിഫർ എന്ന് പറയുന്ന മനുഷ്യ ശത്രുവായ പിശാച് മനുഷ്യൻ്റെ രൂപത്തിൽ വന്ന് മനുഷ്യരെ വഞ്ചിച്ച്, മനുഷ്യരെ തമ്മിലടിപ്പിച്ച്, മനുഷ്യരെ കൊന്ന് ആർത്തട്ടഹസിക്കുന്ന പിശാചാണ് യേശു. യേശുവിൻ്റെ ഡയലോഗ് നോക്കൂ, അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ യേശു തന്നെയാണ് മനുഷ്യരുടെ ശത്രു. ഉദാഹരണത്തിന് ലൂക്കായുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം, അവിടെ യേശു പറയുന്നുണ്ട്, I have come to set the earth on fire. ഞാൻ വന്നിരിക്കുന്നത് ഭൂമിയിൽ തീയിടാനാണ്.
How I wish it were already kindled.
Eine Gleisänderung für I C fünf Abfahrt elf Uhr
ആ തീ, ഞാൻ ഇടാൻ ആഗ്രഹിക്കുന്ന തീ ഇപ്പോഴേ ഭൂമി മുഴുവനും
siebzehn. Der Zug verkehrt im Gleis fünf.
ആളി കത്തിയിരുന്നെങ്കിൽ എന്ന് ഞാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നു.
Annonce de changement de voie pour l'Intercity cinq, destination de Zurich, Gare Centrale.
അപ്പോൾ ഭൂമിയിൽ തീയിട്ട് നശിപ്പിക്കണം, ഭൂമിയിലെ സകല ചരാചരങ്ങളും കത്തിച്ച് ചാമ്പലാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അവനല്ലേ ഏറ്റവും ഈവിൾ, മോസ്റ്റ് ഈവിൾ എന്ന വിശേഷണത്തിന് അർഹൻ അവനല്ലേ.
Ce train partira de la voie cinq.
മോസ്റ്റ് ഈവിളാണ് ഡെവിൾ. മനുഷ്യർക്ക് ഉള്ളിലൊക്കെ ഈ ഈവിളുണ്ട്, പക്ഷേ മോസ്റ്റ് ഈവിളല്ല മനുഷ്യൻ, ഏറ്റവും നീചനായവനല്ല. അല്പസ്വല്പം നീചത്വം, അതായത് മോശം ചിന്തകളൊക്കെ മനുഷ്യരുടെ മനസ്സിലുണ്ടാവും. പക്ഷേ ഡെവിളെന്ന് പറഞ്ഞാൽ ഈവിൾ തോട്ട്സ് മാത്രം ഉണ്ടാകണ ഒരു മൈൻഡാണ്, അതാണ് ഡെവിൾ. മനുഷ്യർക്ക് ഈവിൾ തോട്ട്സും ഉണ്ടാവും, അപ്പപ്പം ചില ഗുഡ് തോട്ട്സും ഉണ്ടാവും. ലൂസിഫർ അങ്ങനെയല്ല, അവൻ്റെ ഉള്ളിൽ ഈവിൾ തോട്ട്സ് മാത്രം. അങ്ങനെ ഒരു ബീയിങ്ങിനെ കുറിച്ച്, ഒരു ജീവിയെക്കുറിച്ച് നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. മനസ്സിലായോ? അപ്പോൾ അതാണ് യേശു. How I wish it were already kindled. How distressed I am until it is over. ഈ ഭൂമി കത്തിച്ചാമ്പലാകുന്നത് വരെ ഞാൻ എത്രമാത്രം മാനസിക പിരിമുറുക്കത്തിലാണ്. അപ്പോൾ നമ്മൾ മനുഷ്യർ, പക്ഷികൾ, മൃഗങ്ങൾ, ഉരഗങ്ങൾ, മറ്റു പ്രാണികളൊക്കെ ജീവിക്കുന്ന ഈ ലോകം കത്തി ചാമ്പലാക്കുന്നത് വരെ ഞാൻ എന്തുമാത്രം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നു എന്ന് സ്വയം പ്രഖ്യാപിച്ചവനെ, യേശുവിനെ ലോകരക്ഷകനാണ് എന്ന് വിളിക്കുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിത്തരം. ആ വിഡ്ഢിത്തരം കാണിക്കുന്ന ആൾക്കാരാണ് ക്രിസ്ത്യാനികൾ. അപ്പോൾ അവരാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ വിഡ്ഢികൾ ആക്ച്വലി. You know, വെള്ളക്കാരൻ്റെ വിചാരം വെള്ളക്കാരൻ കാറ് കണ്ടുപിടിച്ച്, വിമാനം കണ്ടുപിടിച്ച്, അപ്പോൾ വെള്ളക്കാരനാണ് ഏറ്റവും ബുദ്ധിമാനെന്നാണ്. സത്യത്തിൽ ഈ വെള്ളക്കാരൻ തന്നെയാണ് ഈ പിശാചിനെ തോളിലേറ്റിയത്.
പലസ്തീനിലാണ് യേശു ജനിച്ചതെങ്കിലും ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞത് എസ്റ്റാബ്ലിഷ്ഡ് ആവണത് റോമിലാണ്. കോൺസ്റ്റന്റൈൻ ഭരിക്കുന്ന കാലത്ത്, കോൺസ്റ്റന്റൈൻ റോമൻ കൈസറായിരുന്ന കാലത്താണ്, ചക്രവർത്തിയായിരുന്ന കാലത്താണ് അയാളാണ് ക്രിസ്തു മതത്തെ റോമിൻ്റെ ഒഫീഷ്യൽ റിലിജ്യനായിട്ട് പ്രഖ്യാപിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ അശോക ചക്രവർത്തി ബുദ്ധമതം സ്വീകരിക്കുകയും ബുദ്ധമതം ഭാരതമൊട്ടുക്ക് പ്രചരിപ്പിക്കുകയും ചെയ്തില്ലേ, അതുപോലെ തന്നെ, അതേപോലെ തന്നെ. അപ്പോൾ കോൺസ്റ്റന്റൈൻ എന്ന് പറയുന്നത് ഇപ്പോൾ ക്രിസ്ത്യാനികൾക്ക് സെയിൻറ്റ് കോൺസ്റ്റന്റൈൻ എന്നാണ് അവർ വിളിക്കുന്നത്. വിശുദ്ധ കോൺസ്റ്റന്റൈനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പറയും. ആക്ച്വലി ഈ കോൺസ്റ്റന്റൈൻ എന്ന് പറയുന്നവൻ മഹാവൃത്തികെട്ടവനായിരുന്നു, മഹാവൃത്തികെട്ടവൻ. ഇവൻ്റെ കുറിച്ച് ഹെലൻ എലർബയുടെ പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. The dark side of Christian history എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അത് നിങ്ങൾക്ക് യൂട്യൂബിൽ the dark side of Christian history എന്ന് അടിച്ചാൽ അപ്പോൾ വരും. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാം, വളരെ കുറച്ച് കാശുള്ളൂ, അത് മേടിക്കാം, വായിക്കാം. ക്രിസ്ത്യൻ ചരിത്രത്തിൻ്റെ ഇരുളടഞ്ഞ ഇരുണ്ട വശം എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അപ്പോൾ അതിൽ പറയുന്നത് ഈ കോൺസ്റ്റന്റൈൻ എന്ന് പറയുന്ന, എന്താ പറയുക, നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാഷ കടമെടുത്ത് പറയുകയാണെങ്കിൽ കോൺസ്റ്റന്റൈൻ എന്ന് പറയുന്ന പരനാറി, ഇവൻ ഒരുപാട് ആൾക്കാരെ കൊല്ലുമായിരുന്നു. കൈസറാണല്ലോ, ചക്രവർത്തിയാണല്ലോ, ഒത്തിരി മനുഷ്യരെ കൊല്ലുമായിരുന്നു. പക്ഷെ ഇവനൊരിക്കലും മാമോദീസ മുങ്ങൂല. അപ്പോൾ ഇവനോട് ചോദിച്ചു, എന്താണ് മാമോദീസ മുങ്ങാത്തത്? അപ്പോൾ ഇവൻ്റെ കൂടെ ഒരു പ്രീസ്റ്റ് എപ്പോഴും ഉണ്ടാവുകയെ, ക്രിസ്ത്യൻ പ്രീസ്റ്റ്. അപ്പോൾ ഇവൻ പറഞ്ഞ അതിന് പറഞ്ഞ ന്യായീകരണം, മാമോദീസ മുങ്ങുമ്പോൾ എൻ്റെ പാപങ്ങളൊക്കെ കഴുകി മാറ്റപ്പെടും, കഴുകിക്കളയും, ഞാൻ വിശുദ്ധനാവും. അപ്പോൾ എനിക്ക് ഞാൻ മരിക്കണതിൻ്റെ തലേ ദിവസം എനിക്ക് മാമോദീസ മുങ്ങിയാൽ മതി, അപ്പോൾ എനിക്ക് അതുവരെ പാപം ചെയ്യാമല്ലോ എന്നാ പറഞ്ഞത്. മനസ്സിലായോ? എന്തൊരു നാറിയായിട്ട് വേണം അങ്ങനെ സംസാരിക്കണമെങ്കിൽ. അപ്പോൾ ഇങ്ങനത്തെ ഒരു പര നാറിയാണ് ക്രിസ്തു മതം സ്ഥാപിച്ചത്. അങ്ങനെ യൂറോപ്യൻസൊക്കെ, യൂറോപ്യൻസിൻ്റെ കഷ്ടകാലം തുടങ്ങുന്നത് അവിടെ നിന്നാണ്. മനസ്സിലായി? യൂറോപ്യന്മാരുടെ കഷ്ടകാലവും ക്രിസ്തു മതത്തിൻ്റെ ആരംഭവും സൈമിൾട്ടേനിയസ് ആയിരുന്നു.
Ist jetzt schon die Bahn momentan.
Jetzt stehst du.
Constantine ക്രിസ്തു മതത്തെ യൂറോപ്പിൻ്റെ ഒഫീഷ്യൽ റിലീജിയനായിട്ട് പ്രഖ്യാപിച്ചു. അതോടുകൂടി നൂറ്റാണ്ടുകൾ നിലനിന്നിരുന്ന എന്ന് മാത്രമല്ല, ഒന്നിലേറെ ഭൂഖണ്ഡങ്ങൾ, യൂറോപ്പ്, ഏഷ്യ ആൻഡ് ആഫ്രിക്ക, ഈ മൂന്ന് ഭൂഖണ്ഡങ്ങളിലും വ്യാപിച്ചു കിടന്നിരുന്ന റോമാ സാമ്രാജ്യത്തിൻ്റെ അവസാനമായി. റോമാ സാമ്രാജ്യം നിലംപൊത്തുന്നതും Roman Catholic Church, Roman Empire നശിക്കുന്നതും Roman Catholic ചർച്ചിൻ്റെ ആവിർഭാവവും ഒരേ സമയത്തായിരുന്നു. റോമൻ കാത്തലിക് ചർച്ച് യൂറോപ്പിൽ വന്നതോടുകൂടി ഭയങ്കര പ്രശ്നങ്ങളായി ഇവിടെ. Which hunt, നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കൂ, which hunt. Which എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ കൂടെ യക്ഷി എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരു സംഭവമാണ് വിച്ച് എന്ന് പറഞ്ഞാൽ. അവർ മനുഷ്യരല്ല, ഒരുതരം പിശാചുക്കളാണെന്നാണ് വെപ്പ്. അപ്പോൾ അവർക്ക് മന്ത്രവാദം അറിയുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും അറിയാം. അപ്പോൾ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, മന്ത്രവാദിനിയെ ജീവിക്കാൻ അനുവദിക്കരുത്. മോസസിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ജീവിക്കാൻ അനുവദിക്കരുതെന്ന് പറഞ്ഞാൽ കൊല്ലണം. അപ്പോൾ ഇവിടെ അന്ധകാലത്ത് യൂറോപ്പിൽ which hunt എന്ന് പറഞ്ഞൊരു പരിപാടി നടന്നു. അതായത് ഈ വിച്ചസിനെ ഹണ്ട് ചെയ്യുക, വേട്ടയാടി കൊല്ലുക. അത് സത്യം പറഞ്ഞാൽ അവർ ഈ വിച്ചസ് എന്ന് വിളിക്കുന്നെങ്കിലും അവർ വിച്ചൊന്നുമല്ല, അവർ സാധാരണ മനുഷ്യരാണ്. അവർ ഇപ്പം ഇപ്പോഴും ഉണ്ട് അവർ. ആക്ച്വലി എനിക്ക് പരിചയമുണ്ടല്ലോ, കാർഡ് റീഡിങ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് കുറേ കാർഡ്, ഇപ്പം നമ്മുടെ അവിടെ ഇപ്പം കിളി ജ്യോത്സ്യം എന്ന് പറയില്ലേ, തത്തനെ തത്തനെ കൊണ്ട് ഒരു കാർഡ് എടുപ്പിച്ചിട്ട് ഭാവി ഭൂതം വർത്തമാനം പറയുന്ന തത്തയെന്ന് പറയില്ലേ, അതേപോലത്തെ പരിപാടിയാണത്. അത്രേ ഉള്ളൂ കാര്യം. ഇതിപ്പോൾ നമുക്കിപ്പോൾ നമ്മുടെ വീട്ടിലോട്ട് ആരെങ്കിലും കടന്നു വന്ന് നമ്മളെ കൈയും കാലും പിടിച്ച് കെട്ടിയിട്ടിട്ട് ഇവരുടെ അടുത്ത് കൊണ്ടുപോയിട്ട് കാശെടു കാശെടു നിങ്ങളുടെ ഭാവി ഞാൻ പറഞ്ഞുതരാമെന്ന്, അങ്ങനെയല്ലല്ലോ. നമ്മൾ തന്നെ ഇപ്പോൾ ഭാവി എന്ന് പറഞ്ഞാൽ നമുക്കറിയാൻ പാടില്ല. ഇപ്പം ഞാൻ ഈ ട്രെയിനിൽ യാത്ര ചെയ്യണേ, ഈ ട്രെയിൻ ഡെസ്റ്റിനേഷൻ എത്തുമോ എന്ന് ചോദിച്ചാൽ I don't know. അങ്ങനെയാണ് അതിൻ്റെ ശരിക്കുള്ള മറുപടി. കാരണം അതങ്ങനെയാണ്, മനസ്സിലായോ? ഇന്നാൾ ഞാൻ ട്രെയിനിൽ പോണ സമയത്ത്
Vier Meter.
ഇവിടെ അരയന്നങ്ങളുണ്ട് ധാരാളം. ഇവിടുത്തെ പുഴയിലുമുണ്ട് അരയന്നം, തടാകത്തിലുണ്ട്. അപ്പോൾ ഒരു അരയന്നം അത് പുഴയിൽ നിന്ന് കരയിൽ വന്ന്, തടാകത്തിൽ നിന്ന് കരയിൽ വന്ന് റെയിൽവേ പാളത്തിൽ കൂടി നടന്നു. അവൻ ട്രെയിൻ മുട്ടി. ഷോ, ഭയങ്കര പ്രശ്നമായി. ട്രെയിൻ അപ്പം തന്നെ നിർത്തി. അനൗൺസ്മെൻറ്റ് വന്ന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ഏത് ഒരു അരയന്നത്തിനായിട്ട് മുട്ടിയതാണ്. പോലീസ് വന്ന്, ആൾ വന്ന്, ആംബുലൻസ് വന്ന് അരയത്തിന് അരയന്നത്തിനെ കൊണ്ടുപോയിട്ടാണ് പിന്നെ ട്രെയിൻ മൂവ് ചെയ്ത്.
മനസ്സിലായോ? എന്താ പറയുക ഭായി, ഈ യൂറോപ്യന്മാരുടെ കഷ്ടകാലം ഇപ്പം which hunt മാത്രമല്ല കേട്ടോ. ഇപ്പോൾ എന്തെങ്കിലും ഒരു ആദ്യം തന്നെ ഇവർ ചെയ്തത് ഈ റോമൻ കാത്തലിക് ചർച്ച് എന്ന് പറയുന്ന പൈശാച സഭ, അതിന്നും പൈശാച സഭയാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. ഏറ്റവും കൂടുതൽ കുട്ടികളെ പീഡിപ്പിക്കുന്നവരും ഏറ്റവും കൂടുതൽ സ്ത്രീ പീഡകരും ഈ സഭയുടെ ഉള്ളിലാണുള്ളത്, ഈ റോമൻ കാത്തലിക് ചർച്ചിനുള്ളിലാണ്. പിന്നെ ഞാൻ ഒരു റോമൻ കാത്തലിക് ആയിരുന്നു എന്ന കാര്യവും നിങ്ങളെ ഓർമ്മിപ്പിക്കുക. അതിൽ നിന്ന് ഞാൻ ക്വിറ്റ് ചെയ്ത് പോയി. എനിക്കറിയാലോ, നമ്മുടെ തന്നെ ബന്ധു ജനങ്ങളിലൊക്കെ ആൾക്കാർ പള്ളിയിൽ പോണ ആൾക്കാരല്ലേ, അവർ പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഈ ഓസ്തി എടുത്ത് നാക്കിൽ വെച്ച് കൊടുക്കുമ്പോൾ ഈ അച്ഛൻ എന്ന് വിളിക്കണ സാധനമില്ലേ, അയാൾ ചുണ്ടിനായിട്ട് ഇങ്ങനെ ഒന്ന് തോണ്ടുന്നു പെണ്ണുങ്ങളുടെ, മനസ്സിലായോ? അപ്പോൾ മു കഴപ്പെന്ന് പറയില്ലേ പച്ച മലയാളത്തിൽ പറഞ്ഞ, അത് മൂത്തിട്ട് ഉള്ള ആൾക്കാരാണ് ഈ ലോഹയിട്ട് കിടക്കുന്ന ആൾക്കാർ, മനസ്സിലായോ? അപ്പോൾ അവർ ഈ കന്യാസ്ത്രീകളെയും പീഡിപ്പിക്കും. കന്യാസ്ത്രീകളൊന്നും കന്യാസ്ത്രീകളല്ല ചുരുക്കി പറഞ്ഞാൽ. ഏ വീട്ടുകളെ നല്ലോണം പീഡിപ്പിക്കും. പിന്നെ ഈ ഓൾട്ടർ ബോയ്സ് എന്നുണ്ട്, ഈ ഈ അതിപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ സുറിയാനികളുടെ അടുത്ത് പ്രൊട്ടസ്റ്റൻറ്റുകാർക്കൊന്നും അതില്ലെന്ന് തോന്നുന്നു. പിന്നെ പ്രൊട്ടസ്റ്റൻസിനെന്ന് വെച്ചാൽ അവരുടെ പുരോഹിതർക്ക് കല്യാണം കഴിക്കാം. അപ്പോൾ ഭാര്യയിൽ അവരുടെ കാമം ഒക്കെ അവർക്ക് നടത്തിയെടുക്കാം, പ്രശ്നമില്ല, ഭാര്യയാണല്ലോ. ഇതുങ്ങൾക്കെന്ന് വെച്ചാൽ ഈ റോമൻ കാത്തലിക് ചർച്ചിൻ്റെ ആൾക്കാരെന്ന് വെച്ചാൽ അവർക്ക് ഭാര്യയില്ല, ഭാര്യ പാടില്ല. അപ്പോൾ ബ്രഹ്മചര്യമാണ് അവർക്ക് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എന്നാൽ ഇവന്മാർ ബ്രഹ്മചരികളാണോ?
Bözingenfeld Chambley-Bourgeon.
അതുമല്ല. ഇവന്മാർ കന്യാസ്ത്രീകളായിട്ട് നമ്മുടെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നല്ല പൂശു പൂശും അങ്ങനത്തെ ആൾക്കാരാണ് കുട്ടികൾ, മനസ്സിലായോ? ഈ വെള്ള കുപ്പായത്തിൻ്റെ ഉള്ളിൽ സാക്ഷാൽ പിശാച് തന്നെയാണുള്ളത് പലരുടെയും, എല്ലാവരുടെയും അല്ല കേട്ടോ, ചില നല്ല ആൾക്കാരും ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഭൂരിപക്ഷം ആൾക്കാരും കന്യാസ്ത്രീകളെ ഭോഗിക്കുന്ന ആളുകളാണ്.
Geschätzte Fahrgäste, wir verkehren zurzeit mit einer Verspätung von circa sechs Minuten.
പിന്നെന്താ പറയുക,
Grund dafür ist das Abfahrt einen anderen Zuges.
Roman Catholic church യൂറോപ്പിൽ ചെയ്തിട്ടുള്ള
Wir bitten Sie um Entschuldigung. Mesdames, Messieurs, ici votre pilote de locomotive.
atrocities അത് എന്താ പറയുക, no human tongue can explain
Nous circulons actuellement avec un retard d'environ six minutes, ceci étant dû à l'attente d'un autre train en gare de Bienne.
Nous vous prions de nous en excuser.
The malice and fury of Lucifer and his fallen angels എന്ന് ഈ മേരി അഗ്രഡ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞില്ലേ, Grave and Urgent Warnings of Warnings from Heaven എന്നും പറഞ്ഞൊരു പുസ്തകം ഞാൻ പണ്ട് വായിച്ചിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണത്. അപ്പോൾ അതുപോലെ തന്നെ ഈ റോമൻ കാത്തലിക് ചർച്ചിൻ്റെ ക്രൂരകൃത്യങ്ങൾ അത് വിസ്തരിക്കാൻ, വിശദീകരിക്കാൻ ഈ ഒരു മനുഷ്യർക്കും സാധിക്കില്ല. അത്രമാത്രം ക്രൂരകൃത്യങ്ങൾ മനുഷ്യരോട് ചെയ്ത ഒരു സഭയാണ് റോമൻ കത്തോലിക്ക സഭ. ഇപ്പോഴും അവർ നമ്മുടെ, ഇപ്പോൾ യൂറോപ്പിൻ്റെ കാര്യം അവിടെ കിട്ടും, ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ നോക്കൂ, ഈ ഭൂമി മുഴുവനും റോമൻ കാത്തലിക് ചർച്ചിൻ്റെ വകയാണ്. എറണാകുളം എടുക്കൂ, എറണാകുളത്ത് എന്താണ്, എറണാകുളത്തിൻ്റെ പാതി മുക്കാലും സ്ഥലം ഇവരുടെ കയ്യിലാണ്, പള്ളിയുടെ കയ്യിലായിരിക്കുന്നത്. മനസ്സിലായി? ഫോർട്ട് കൊച്ചി തന്നെ എടുക്കൂ, ഏറ്റവും നല്ല സ്ഥലങ്ങളൊക്കെ സാന്റാക്രൂസ് സ്കൂള്, ബ്രിട്ടോ സ്കൂള്, പിന്നെ ബിഷപ്സ് പാലസ്, ഏക്കർ കണക്കിന് സ്ഥലമാണ് ബിഷപ്സ് പാലസ് എന്നും പറഞ്ഞ്. എന്താ സംഭവം എന്നറിയോ? നല്ല ഫുഡ്, നല്ല ബെഡിലുറക്കം, പിന്നെ ആഡംബര കാറിൽ സഞ്ചാരം. എ സി കാറിൽ നിന്ന് എ സി റൂമിലേക്കാണ് ബിഷപ്പിൻ്റെ യാത്ര. എ സിയിൽ നിന്ന് മാറിയിരിക്കണ ഒരു പ്രശ്നം ഉദിക്കണില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നവനെ സന്യാസി സമൂഹം എന്നാണ് വിളിക്കുന്നത്, സന്യാസി എന്നാണ് വിളിക്കുന്നത്. മനസ്സിലായി? സത്യത്തിൽ ഇവരും സന്യാസവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവർ സന്യാസികളേ അല്ല. പിശാചിനെ ആരാധിക്കുന്ന ഇവരെങ്ങനെ സന്യാസികളാവും? ആഡംബര ജീവിതം നയിക്കുന്ന ഇവരെങ്ങനെ സന്യാസികളാവും? ഞാൻ രണ്ട് തവണ വത്തിക്കാനിൽ പോയിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം എന്നെ അറസ്റ്റ് ചെയ്തു റോമൻ പോലീസ്. വത്തിക്കാന് പോലീസില്ലല്ലോ, റോമൻ പോലീസാണ്. അറസ്റ്റ് ചെയ്തു, കുറച്ച് നേരം ജയിലിലിട്ടിട്ട് വിട്ടു. അപ്പോൾ ഞാൻ അവിടെ കണ്ട കാഴ്ചയുണ്ട്, ഇവർ കർദിനാൾമാർ വരുമല്ലോ അവിടെ. കർദിനാളെന്ന് വെച്ചാൽ ബിഷപ്പന്മാരുടെ തലവൻ, അതാണ് കർദിനാൾ. കർദിനാൾമാരാണ് അവിടുത്തെ റോമൻ കാത്തലിക് ചർച്ചിൻ്റെ അധിപനായ പോപ്പ് എന്നിവർ വിളിക്കുന്ന ആളെ തിരഞ്ഞെടുക്കുന്ന കർദിനാളാണ്. കർദിനാളാണ് പോപ്പായി മാറുന്നത്. നൗ അവിടെ ഈ കർദിനാൾമാർ വന്നിരുന്ന കാറ് ഓഫ് ഒന്ന് കാണേണ്ടത് തന്നെയാണ് പോയി. ഇനി ഒരിക്കൽ പോകണമെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. കോടിക്കണക്കിന് രൂപ വിലയുള്ള കാറിലാണ് ഇവർ സഞ്ചരിക്കുന്നത്. കോടിക്കണക്കിന് രൂപ വിലയുള്ള കാറിൽ സഞ്ചാരം, ശീതീകരിച്ച മുറിയിൽ, പട്ടുമെത്തയിൽ കന്യാസ്ത്രീകളെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉറക്കം.
എന്നിട്ട് പുറത്ത് വന്നിട്ട് വിശ്വാസികളോട് പറയും, യേശു പറയുന്നു ദാരിദ്ര്യവാന്മാർ ഭാഗ്യവാന്മാർ എന്ന് പറയും. അപ്പോൾ ഇവറ്റകളെ പോലെ ഫ്രോഡുകൾ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ പോലും ഇവറ്റകളുടെ ഫ്രോഡിൻ്റെ ഏഴ് അയലത്ത് വരില്ല പോയി. ഇവറ്റകളുടെ മുമ്പിൽ കുമ്പിട്ട് ദക്ഷിണ വെച്ച് നമസ്കരിക്കണം. കാരണം ഇവറ്റകളാണ് ഏറ്റവും വലിയ ഫ്രോഡുകൾ. അപ്പോൾ ഇവരെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഇപ്പോൾ തന്നെ പത്തൊമ്പത് മിനിറ്റായി. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.